ഹായ് ഹലോ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതാ കപ്പ, ഞങ്ങളുടെ നാട്ടിൽ കിഴങ്ങ്, പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും. കപ്പ ഞാൻ വേവിക്കാൻ വെച്ചതാണ്, കുക്കറിൽ വെക്കുകയാണ്. അപ്പോൾ കപ്പ കുനുകുനാന്ന് അരിഞ്ഞു, കുറച്ച് വെള്ളമൊഴിച്ച് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കപ്പ നല്ല കപ്പയാണ്. കുറേ ദിവസം ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് എന്നാ വിചാരിച്ചു ഒരു സ്പെഷ്യലായിട്ട് അങ്ങോട്ട് കിടക്കട്ടെ ഒരു ലോങ് വീഡിയോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ കപ്പ വേവിക്കാൻ വെച്ചു. കപ്പ വേവിക്കാൻ വെച്ച നേരത്ത് നമുക്ക് ഇപ്പുറത്തെ സ്റ്റവിൽ ഞാൻ ഒരു വലിയൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ പോകുന്നത് ബീഫാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കപ്പ ബിരിയാണിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കപ്പ ബിരിയാണി. എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഉണ്ടാക്കി നോക്കാം ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ഇന്ന് എന്തായാലും രണ്ടും കൂടി ഒത്തു കിട്ടി, ക്യാമറാമാനെ ഒത്തു കിട്ടി. അപ്പം ഞാനിതാ ഓയിലൊഴിച്ചു. ഓയിലൊഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ ബീഫിലേക്ക് എപ്പോഴും ടേസ്റ്റ്, ഏറ്റവും ടേസ്റ്റ് കൂടുതൽ ബീഫിന് ടേസ്റ്റ് വരുന്നത് ചെറിയ ഉള്ളി ഇടുമ്പോഴാണ്. ബീഫിൽ ചെറിയ ഉള്ളി മാത്രം മതി. പക്ഷെ ഞാൻ ചെറിയ ഉള്ളി നമുക്ക് നേരാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പാടാണല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ മടി കൊണ്ട് മാത്രം ഞാനൊരു സവാളയും കൂടി എടുക്കൂട്ടോ എപ്പോഴും. ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് നേരാക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് നേരാക്കൽ കഴിയുമ്പോൾ ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ടുണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സവാളയും കൂടി ഞാൻ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ചെറിയ ഉള്ളീനെ ഞാൻ എണ്ണയിലിട്ടു. ഒന്ന് നല്ലോണം ഒന്ന് വഴഞ്ഞ് വരട്ടെ കേട്ടോ. ഈ ബീഫൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ അടുപ്പിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ബീഫ് മാത്രമല്ല ചിക്കനാണെങ്കിലും അടുപ്പിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷെ നമുക്കിവിടെ അടുപ്പുണ്ട്, പക്ഷെ അത് ഉണ്ടാക്കാൻ പറ്റിയ രൂപത്തിലൊന്നല്ല ഉള്ളത്. നമ്മൾ ചെറുതായി ഡ്യൂപ്ലിക്കേറ്റായി ഉണ്ടാക്കിയ ഒരു അടുപ്പാണ്. കണ്ണന്നൂർ വീട്ടിലാണെങ്കിൽ ഞാൻ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ബീഫ് വയ്ക്കാൻ എനിക്കിഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. കുറേ നേരം ആ തീയുടെ കനലിലൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഫ്രൈ ആക്കി എടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ പിന്നെ പണ്ട് കാലത്തല്ലേ അല്ലേ വലിയ കുടുംബങ്ങളാവുമ്പോൾ അടുപ്പിലാണല്ലോ എല്ലാം. ഇപ്പോൾ സ്മോൾ ഫാമിലി ആവുന്നതിനനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും കൂടുന്നതിനനുസരിച്ച് വെപ്പിൻ്റെ രീതിയും സിമ്പിളാവാൻ തുടങ്ങി, അതിനനുസരിച്ച് ടേസ്റ്റും കുറയാൻ തുടങ്ങി. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നോട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ചെറിയ ഉള്ളി ഏകദേശം കളറൊക്കെ ഒന്നിങ്ങനെ മാറി തുടങ്ങി.
അപ്പം ഞാൻ അതിലേക്ക് ഇത്തിരി സവാള കൊട്ടി, ചെറിയ ഉള്ളി ലേശം കളറൊക്കെ ഒന്ന് ഇതായപ്പോൾ അതിലേക്ക് സവാള, ഒരു സവാളയാണ് അരിഞ്ഞിട്ടിരിക്കണത്. അത് കുനുകുനാ നല്ല ഒരു മീഡിയം ലെവലിലാണ് കേട്ടോ, നല്ല വലുതായിട്ടുമല്ല ചെറുതും അല്ലാത്തൊരു ലെവലിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉള്ളി വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ സ്വാഭാവികമായി കുറച്ച് ഉപ്പ് ചേർക്കില്ലേ, അതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഞാൻ ബീഫ് വേവിക്കുന്നതിലും ഇട്ടിട്ടുണ്ട്, അതേപോലെ കപ്പയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഉപ്പ് കുറഞ്ഞാലും നമുക്ക് പിന്നീട് ഇടണമെങ്കിൽ ഇടാം, പക്ഷെ കൂടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപ്പിടുമ്പോൾ അളവ് കുറച്ചിട്ടാണ് എനിക്ക് കയ്യിൽ വരുള്ളൂ കേട്ടോ. ഉപ്പ് കുറവാണ്, മധുരവും കുറവാണ് എന്തെങ്കിലും ഇതിലിടുമ്പോൾ. പിന്നെ അങ്ങോട്ട് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് ഇടുക ചെയ്യുക. ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കുന്നല്ലേ, അതേപോലെയാണ് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കറിയുടെ കാര്യം കട്ടപ്പുകയാണ്. അപ്പോൾ കുറവ് ഇട്ട് ഇട്ട് എല്ലാവരും ശീലിക്കുക. നമ്മുടെ വീട്ടിൽ അമ്മയ്ക്ക് ബീഫ് ഇഷ്ടമല്ല, ബാക്കി എല്ലാവർക്കും ബീഫ് ഇഷ്ടമാണ്. ഞാനൊക്കെ ബീഫിൻ്റെ മെയിൻ ആളാണ്. അമ്മ അമ്മയുടെ ചെറുപ്പത്തിലൊക്കെ കൂട്ടിയിരുന്നു. ഇപ്പോൾ കുറേ കൊല്ലമായിട്ട് അമ്മ ബീഫ് വീട്ടിൽ വെച്ചാലും കടയിൽ നിന്ന് വാങ്ങിയാലും ഒന്നും കൂട്ടലില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അത് പെരുന്നാൾ സമയത്തിൽ നല്ല ബീഫ് കിട്ടും. അപ്പോൾ ബീഫ് കിട്ടിയപ്പോൾ നല്ല ബീഫ് അല്ലേ പറഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ്. ബീഫ് ലവേഴ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബിലോ. അപ്പോഴേക്കിത് നമ്മുടെ പൂളക്കിഴങ്ങ് വേവിക്കാൻ വെച്ച കപ്പ ഇവിടെ ഏകദേശം ഞാനിപ്പോൾ ഫിസിലടിക്കേ ഫിസിലടിക്കേ പറഞ്ഞ് ഫിസിലടിക്കുന്നുണ്ട്.
ഓഫീസിലാ പോണുണ്ടാവൂല വേഗം. അല്ലല്ല, ഇറങ്ങിയിട്ട് എടുത്ത്.
ഉള്ളി ഏകദേശം ഇങ്ങനെ കളറ് മാറി തുടങ്ങി. കുക്കർ രണ്ടാമതും ഫിസിലടിച്ചിരിക്കുന്നു. 3 ഫിസിലാണ് കേട്ടോ ഞാൻ കപ്പയ്ക്ക് കൊടുത്തത്. ഇനിയിപ്പോൾ അധികം വേവാത്ത കപ്പയാണെങ്കിലോ പറഞ്ഞിട്ട് 3 ഫിസിലാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് ഇതാ ഉള്ളി ഏകദേശം കളർ ചേഞ്ചായി തുടങ്ങിയപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിലേക്കിട്ട് നല്ല പേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ചതച്ചങ്ങോട്ട് എടുത്തു.
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം അടി പിടിക്കും നമ്മൾ ചട്ടി. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി ഇളക്കിയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുമാതിരി കളറായി പോവും. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണം അങ്ങോട്ട് മാറോളം ഇളക്കി കൊടുക്കുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ പുതിയതായി ആരെങ്കിലും കാണുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലാണ് തുടർന്ന് വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾക്കും എനർജി ഉണ്ടാവുള്ളൂ. വീഡിയോസൊക്കെ വ്യൂസ് കുറയുന്നതുകൊണ്ടാണ് എനിക്ക് പിന്നെ പിന്നെ വീഡിയോസ് ഒന്നും ചെയ്യാനേ സത്യത്തിൽ താല്പര്യമില്ല. എല്ലാവരും ഒന്ന് കണ്ട് സഹകരിക്കുക.
എന്താടാ?
ഞങ്ങളെപ്പോലെ കുഞ്ഞു ചാനലുകാർക്കും ആഗ്രഹങ്ങളും ഉണ്ടാവില്ലേ, നമ്മുടെ ചാനലും ഒന്ന് അറിയപ്പെടണം, ഒന്ന് ചാനൽ മോണിയാവണം, അതൊക്കെ ഒരു ആഗ്രഹമല്ലേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഏതൊരു വ്യക്തിയുടെ ആഗ്രഹം.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഏട്ടന്റെ ഫോൺ അവിടെ കൊണ്ടുവച്ചിട്ടാ.
അതേപോലുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായും നടക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. നിങ്ങൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കും മുന്നോട്ട് വരാൻ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് വിധി വേണ്ട.
അപ്പോൾ അതിങ്ങനെ ഏകദേശം കളറൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് ഇതിലുള്ളത്. പിന്നെ അത് കൂടാതെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്തു. മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ അതിലേക്ക്. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ തന്നെ അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം കേട്ടോ. പെട്ടത് കുരുമുളക് പൊടിയാണേ. ബീഫിലൊക്കെ ഇത്തിരി എരിവുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിക്കനും ബീഫും എരിവില്ലാതിരുന്നാൽ ഒരുമാതിരി പച്ച ഒരു എന്താ പറയുക, ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എരിവൊക്കെ ഉണ്ട്, ഇത്തിരി ചൊടുപ്പുണ്ടെങ്കിലാണ് നമുക്ക് ബീഫും ചിക്കനും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ അത്ര വലിയ കുക്കും കാര്യങ്ങളൊന്നല്ല, ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്, അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ചൂടൊക്കെ എങ്ങനെയാണ്? ഇവിടെ പാലക്കാട് ഭയങ്കര ചൂടാണ്. ചൂടെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര ചൂടാണ്.
അതാ അത് നല്ല ആ പൊടി മസാലകളുടെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ബീഫ് ഇടാൻ പോവാണ്. 1 കിലോ ബീഫാണ് കേട്ടോ. ആ ബീഫിൽ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു അര കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞ് വേവിച്ചതാണ്. അതങ്ങനെ അതിലേക്ക് നമ്മൾ ഇടുക കേട്ടോ. ഇനി നന്നായിട്ട് ബീഫ് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മസാലയൊക്കെ അതിലേക്ക് നന്നായി അങ്ങോട്ട് പിടിക്കട്ടെ. ചിലവർ ഇതെല്ലാം ഈ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ബീഫിലിട്ട് ഒന്ന് ഇതാക്കിയതിന് ശേഷം വിസിലടിക്കുക ചെയ്യുക. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ഇടയ്ക്ക് ഇനി അങ്ങനെയും വെക്കാമെന്നൊന്ന് വിചാരിച്ചു. ഇനി നെക്സ്റ്റ് ട്രിപ്പ് ഞാൻ ബീഫ് വയ്ക്കുമ്പോൾ അങ്ങനെ വെക്കാമെന്നുള്ളൊരു ഇതിലാണ് ഇരിക്കണത്. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പപ്പണിയാണ്. കാരണം കുറേ നേരം ഉള്ളി സംഭവങ്ങളൊന്നും ഇങ്ങനെ വഴറ്റിയെടുക്കണ്ടല്ലോ. എനിക്ക് എപ്പോഴും എന്ത് സാധനം വെക്കുമ്പോഴും ഈ പാത്രത്തിൻ്റെ സൈഡിൽ ആ കരണ്ടിയും കൊണ്ട് ഇങ്ങനെ കൊട്ടും. ശരിക്കും അങ്ങനെ കൊട്ടാൻ പാടില്ല എന്ന് പറയും. പക്ഷെ എന്തോ എനിക്കങ്ങനെ വരും കേട്ടോ എപ്പോഴും അത്. എന്നിട്ട് വിചാരിക്കും അയ്യോ ഞാൻ കൊട്ടില്ല കൊട്ടില്ല എന്നൊക്കെ വിചാരിക്കും.
ബീഫ് തളയൊക്കെ വന്ന് ബീഫിൻ്റെ ഒരു മണല്ലേ, നല്ലൊരു ഫ്ലേവർ അതിങ്ങനെ വരുന്നുണ്ടേ.
പക്ഷെ അങ്ങനെയാവും.
തളച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം ഇനി.
12:30 രാത്രി.
നല്ല മണം വരുന്നുണ്ടേ. നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വയ്യ അല്ലേ ചെറിയ.
നല്ല മണമുണ്ട്.
വേണ്ട, എന്നെ ക്യാമറാമാന് വരെ മണം വന്നിട്ട് എടുക്കാൻ പറ്റണില്ല എന്ന്. ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ചെറിയാണേ.
ഫോണിലൊരു സ്മെല്ലിൻ്റെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അടിപൊളി, എല്ലാവർക്കും കേൾക്കുന്നുണ്ടാവും.
അതെ, അത് കറക്റ്റാ അല്ലേ? ഫോണിന് സ്മെല്ല് വരുന്ന വല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഓ ആ, നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി വേണം, പക്ഷെ മല്ലിയില ഇവിടെ ഇല്ല. എന്താ ചെയ്യുക?
ഉം.
ചെറുക്കി മിഠായി വേണം.
ബീഫിൻ്റെ മണം ഒന്നും പറയാനില്ല, നല്ല മണമാണ് കേട്ടോ അത് വരുന്നത്.
അപ്പം ചെറിയ ഇങ്ങനെ പറയുന്നത് മണം സഹിക്കാൻ വയ്യ ആൻറ്റി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ക്യാമറ ഇങ്ങനെ എടുക്കുമ്പോഴേ. എനിക്ക് ലേശം ഉപ്പ് കുറവായി തോന്നി, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. അപ്പം ഞാൻ ബീഫ് കുറച്ച് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ, ചാറും കുറച്ച് ഗ്രേവിയും കൂടി മാറ്റി വെച്ചു. എല്ലാം കൂടി ഒന്നിച്ച് വെക്കണ്ട, ഞാൻ എങ്ങനെയായിരിക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടുമോ എന്താണെന്നൊന്നും അറിയില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് കിഴങ്ങ് പറഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ പറയണോണ്ടാണ് അതന്നെ വരുന്നത്. കപ്പ കേട്ടോ, കപ്പ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ ബീഫിലേക്ക് ഇട്ടിട്ട് നന്നായി അത് മിക്സ് ചെയ്ത് നല്ല അതിൽ കുഴ കുഴന്നനാക്കി എടുക്കുക. ബീഫ് എനിക്ക് എപ്പോൾ വെക്കുമ്പോഴും എനിക്ക് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് കറി ഇല്ലാതെ ചാറില്ലാതെ ഫ്രൈ ആക്കി എടുക്കണതാണ് ഇഷ്ടം. പിന്നെ ഡ്രൈ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡ്രൈ ഫ്രൈ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ ഒരു വട്ടം രണ്ട് വട്ടമായിട്ട് ഇവിടെ ആകെ ഉണ്ടാക്കിയിട്ടുള്ളത് അത് അച്ഛൻ ഉണ്ടാക്കി തന്നതാണ്. അല്ലാത്തപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക ചെയ്യുക കേട്ടോ ഡ്രൈ ഫ്രൈ. നമ്മൾ നന്നായി ഇത് ഇളക്കി ഇളക്കി എടുക്കുക. എന്നിട്ടൊന്ന് കുറച്ച് നേരം ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ ഈ പാലക്കാട് ഭാഗത്തേക്കൊന്നും അങ്ങനെ ഈ കപ്പ ബിരിയാണി ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നത് ഇത് ഏറ്റവും കൂടുതലുള്ളത് കോട്ടയം അങ്ങോട്ട് ആ ഭാഗത്തേക്കാന്ന് തോന്നുന്നു. എറണാകുളം ഒക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ഇത് കപ്പ ബിരിയാണി എന്ന് കേട്ടിരിക്കുന്നത് കോട്ടയം അങ്ങോട്ടാണ്.
മണം കൊണ്ടിരിക്കാൻ പറ്റണില്ല.
അടച്ച് വെച്ച് സംഭവം റെഡിയായി. ഇനി ഇതിലേക്ക് അടുത്ത പണി താളിക്കലാണ് കേട്ടോ. അപ്പം ഞാൻ ബീഫിനെ മാറ്റി വെച്ച് അടുത്തതായി ഒരു ചീഞ്ചട്ടി എടുത്ത് വെച്ചു കേട്ടോ. അതിലേക്ക് ചീഞ്ചട്ടിയിൽ വെള്ളം ഒന്ന് വറ്റി ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക.
പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി നൈസായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ചിന്തിക്കുക കുറേ നല്ല ഭംഗി ഭംഗിയുള്ള പാത്രങ്ങൾ വേണമല്ലേ എന്ന്. പിന്നെ ഞാൻ വിചാരിക്കുക എൻ്റെ മെയിൻ കുക്കിംഗ് ചാനലൊന്നും അല്ലല്ലോ, പിന്നെ അത്ര റീച്ചായ ചാനലും അല്ലല്ലോ. റീച്ചായതിന് ശേഷമല്ലേ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ കോമണായി ഉണ്ടാക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളുമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് കളറൊന്ന് മാറി ലേശം ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ആ കപ്പയിലേക്ക് അത് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഉള്ളി കളറ് മാറി നമുക്കതാ ബീഫിലേക്ക് അങ്ങനെ കൊട്ടി കൊടുക്കാം.
ഒരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye bye.